Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തർ. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് സാധാരണ നമ്മൾ വരുന്ന സമയത്തിൽ അപ്പുറം ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം. ഇന്ന് നമ്മുടെ അബ്ദുറഹീമിൻ്റെ മോചന ഉത്തരവ് കോടതി പരിഗണിക്കുന്നൊരു ദിവസമാണ്. കഴിഞ്ഞ 18.5 വർഷമായിട്ട് റിയാദിലെ ജയിലിൽ കഴിയുന്ന റഹീമിൻ്റെ മോചനം കഴിഞ്ഞ നവംബർ മാസം 17-നെങ്ങാനാണ് അവസാനമായിട്ടൊന്ന് പരിഗണിച്ചത്. ആ സമയത്ത് ആ മോചന ഉത്തരവ് ലഭിച്ചില്ല. ആ കേസ് വീണ്ടും നീട്ടിയിട്ട് ഇതാ ഇന്നാണ് പരിഗണിക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് അവൻ്റെ ഒരു മോചന ഉത്തരവ് വരുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ദുആ ചെയ്യുക. നല്ലൊരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ എത്രയോ വർഷങ്ങളായിട്ട് ആ മോനെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ 18.5 വർഷമായിട്ട് ആ മോൻ്റെ ഒരു മോചനം ഉമ്മാൻ്റെ അടുത്തേക്ക് ആ മോൻ Raheem വരുന്നൊരു കാഴ്ചയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ളൊരു ആഗ്രഹവും അതാണ്. ഇപ്പൊ കഴിഞ്ഞ നവംബർ 17-ന് അന്ന് പറഞ്ഞിരുന്നത് ഒരിക്കലും ഇവന്റെ മോചനോത്തരവ് ഇപ്പൊ കൊടുക്കാൻ സാധ്യമല്ല, ഇതിന്റെ കേസുകളിൽ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്, ഇവന് ഒരാളെ മനഃപൂർവ്വം ആണ് ഇങ്ങനെ ചെയ്തെന്ന് മാത്രമല്ല, ഇവൻ ആ കുറ്റകൃത്യം ഒളിപ്പിക്കാൻ വേണ്ടി ചില ഡ്രാമകൾ ഉണ്ടാക്കി, അങ്ങനെ പലതും ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇവന് അങ്ങനെ പെട്ടെന്ന് മോചിപ്പിക്കാൻ കഴിയില്ല. വീട്ടുകാർ ദിയാപ്പണം വാങ്ങിയിട്ട് മോചന, അതായത് ഇവനക്ക് മാപ്പ് കൊടുത്താലും സർക്കാരിൻ്റെതായൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് സർക്കാരാണ് തീരുമാനിക്കേണ്ടത് ഇവനെ മോചിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ ആ ഉത്തരവാണ് ഇന്ന് വരുന്നത്. ഇന്ന് വരാൻ സാധ്യത. അങ്ങനെ വരട്ടെ, ഉത്തരവുണ്ടാവട്ടെ, നമ്മളെല്ലാവരും ദുആ ചെയ്യുക. കാരണം ഇവൻക്ക് വേണ്ടിയുള്ള യാത്രാ രേഖകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ താമസമില്ല, നേരെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് പറഞ്ഞയക്കും. ഇതിനു മുൻപ് വളരെ വിവാദമായ ഒന്നായിരുന്നു അവൻ ഉമ്മ കാണാൻ വേണ്ടിയിട്ട്, റഹീമിനെ കാണാൻ വേണ്ടി റിയാദിൽ പോയ ഒരു സംഭവം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അത് റിയാദ് നിയമസഹായ സമിതിയുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അവരോട് പറയാതെ വേറൊരു ടീമുമായി സഹകരിച്ചാണ് ഉമ്മ പോയത്. അങ്ങനെ കഴിഞ്ഞ 18.5 വർഷമായിട്ട് പുറം ലോകം കാണാതെ ജയിലിൽ കഴിഞ്ഞിട്ടും ആ Raheem ഉമ്മയെ കാണാൻ കൂട്ടാക്കിയില്ല. അവിടുത്തെ ഒരു ഗവർണർ, അബഹയിലെ ഒരു ഗവർണറുടെയൊക്കെ താല്പര്യത്തോടെ ജയിലിലെത്തിയിട്ടും അരമുക്കാൽ മണിക്കൂറോളം മകനെ കാത്തിരുന്നിട്ടും അവിടുന്ന് ഒന്ന് നേരിൽ കാണാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ടായിട്ടും Raheem കാണാൻ തയ്യാറാവാത്തത് വളരെ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഒടുവിൽ റിയാദ് നിയമസഹായ സമിതി എന്ന റഹീമിന്റെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആ നിയമസഹായ ഒരുപാട് സംഘടനകളുടെ അംഗങ്ങളുള്ള ആ നിയമസഹായ സമിതി തന്നെ രംഗത്ത് വരികയും ആ റഹീമിനോട് പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിലൊന്ന് കാണാമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ ഒരു നിയമസഹായ സമിതിയുടെ സമ്മതമുണ്ടാകുമ്പോൾ റഹീമിനെ കാണാൻ പ്രയാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഉമ്മയെ കണ്ടു. കണ്ടതിന് ശേഷമാണ് ഉംറ ഒക്കെ കഴിഞ്ഞിട്ട് ആ ഉമ്മ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ആ ഉമ്മയുടെ ആഗ്രഹിച്ചത് മകനെയും കൊണ്ടുവരാമെന്നായിരുന്നു, അല്ലെങ്കിൽ മകനെ കാണാമെന്നായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ മൂലം ആ നിയമസഹായ സമിതിയുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് വേറൊരു ടീമുമായിട്ട് പോയത്. ഒടുവിൽ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്ന് പരിഹരിക്കപ്പെട്ടു. നിയമസഹായ സമിതി ആ കുടുംബത്തിനെതിരെ പലതും സംസാരിക്കുകയോ ചെയ്തിരുന്നു. കാരണം നിങ്ങൾ എങ്ങനെ തെറ്റിദ്ധരിച്ച് വരരുതായിരുന്നു. ഒരു വർഷമായിട്ട് അവരോട് ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. നമ്മൾ ആ ഇനിയൊരു വിവാദങ്ങളിലേക്കും തർക്കങ്ങളിലേക്കൊന്നും പോണില്ല. ഈ നിയമസഹായ സമിതി കോടികൾ പറ്റിച്ചു, മില്യൺ കണക്കിന് പണം കിട്ടി. എത്ര ഒരു 46-ഓ 7 കോടി രൂപയാണ് ഈ റഹീമിന്റെ മോചനത്തിന് വേണ്ടി സമാഹരിച്ചത്. 36 കോടി രൂപയാണ് പണമായിട്ട് ആവശ്യമുണ്ടായിരുന്നത്. അതിലപ്പുറമുള്ള ഒരു തുക, കോടിക്കണക്കിന് രൂപ അവർക്ക് കിട്ടിയത്. ഒടുവിൽ ആളുകൾ ഇതിൻ്റെ ഒരു കണക്ക് പറയുന്നില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് നിയമസഹായ സമിതി മൊത്തത്തിൽ കിട്ടിയ തുക എത്രയാണെന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിയമസഹായ സമിതി കാര്യങ്ങൾ കൃത്യമായിട്ട് കണക്കുകൾ പറയുന്നില്ല, ഈ പണം ആർക്കും എന്താ വേറെ അടിച്ചു മാറ്റുന്ന ആരോപണങ്ങൾ, അതൊക്കെ വെറും തെറ്റായ ആരോപണങ്ങളാണ്. ഒരു രൂപ പോലും പ്രതിഫലങ്ങൾ വാങ്ങാതെ ആ ഒരു റഹീമിന്റെ മോചനത്തിന് വേണ്ടി തുടക്കം മുതൽ തന്നെ ശ്രമിച്ചിരുന്ന ആളുകളാണ് നിയമസഹായ സമിതി. അവരെ നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ കണക്കുകൾ പുറത്തു വിടാത്തത് ചോദ്യം ചെയ്തിരുന്നു പല യൂട്യൂബേഴ്സും. കാരണം അത് ആ സമയത്ത് തന്നെ കണക്ക് പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഇത്രയും ആരോപണങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം ഒരുപാട് സംഘടനകളിലുള്ള KMCC, അതേപോലെ ഇടതുപക്ഷത്തിന്റെ കീഴിലുള്ള കേരളയോ കേളിയോ, അങ്ങനെ ഒരുപാട് സംഘടനകളുടെ ആളുകൾ റിയാദ് നിയമസഹായ സമിതിയിലുണ്ട്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടാണ് ഈ റഹീമിന്റെ മോചനത്തിന് ശ്രമിക്കുന്നത്. അപ്പോൾ 18.5 വർഷം മുൻപ് ഒരു ജോലിക്ക് വേണ്ടി ഒരു ഹൗസ് ഡ്രൈവറായിട്ടോ മറ്റോ പോയ Raheem അവിടുത്തെ ഒരു അനസെന്ന് പേരുള്ള ആ വീട്ടിലെ ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ സംരക്ഷണ ചുമതലയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കാറിൽ പോണ സമയത്ത് അവൻ ഒരുപാട് തവണ തുപ്പിയപ്പോൾ റിയാക്ട് ചെയ്തതാണ്. തടഞ്ഞ സമയത്ത് അവൻ്റെ കൃത്രിമ ശ്വാസോച്ഛ്വാസ ഉപകരണം ഡിസ്കണക്റ്റ് ആവുകയും അവൻ മരണപ്പെടുകയാണ് ചെയ്തത്. അതിൽ Raheem ചെയ്തൊരു ക്രൂരത എന്താണെന്ന് ചോദിച്ചാൽ, ക്രൂരത തന്നെ ഞാൻ പറയും, ഇവനെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല, ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. പകരം മറ്റൊരാളൊരു ആഫ്രിക്കക്കാരൻ ഞങ്ങൾ ആക്രമിച്ചു എന്ന രീതിയിൽ കഥയുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു നിരപരാധിയാവാനാണ് ശ്രമിച്ചത്. ഇതാണ് വളരെ വലിയ ഗൗരവമായിട്ട് സർക്കാർ ഏറ്റെടുത്തത്. കാരണം ഇങ്ങനെ ഒരു ഇൻസിഡന്റ്, ഒരു ആക്സിഡന്റലി അങ്ങനെ സംഭവിച്ചാൽ തന്നെ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ ഇത്ര ഒരു ഗൗരവമുള്ളൊരു ശിക്ഷ റഹീമിന് കിട്ടുമായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് നമുക്ക് അത്ര ഒരു വിവേകമൊന്നുമല്ല തോന്നി. രക്ഷപ്പെടാനുള്ള ശ്രമം, ഭാഷ അറിയാത്തൊരു നാട്, ഇവനാണെങ്കിൽ ഗൾഫിൽ പോയിട്ട് അധികം കുറച്ച് കാലങ്ങളായിരുന്നുള്ളൂ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു അപക്വത ഉണ്ടായിരിക്കുമ്പോൾ ഇവരൊരു ബന്ധുവായ ഒരാളെ കൂടി വിളിച്ചു വരുത്തിയിട്ടാണ് ഇവർ ഈ ഒരു ഡ്രാമ ഉണ്ടാക്കിയത്. അയാൾ പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നാട്ടിൽ വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ അത് രണ്ട് കേസായിരുന്നു. അത് ഒരു കേസായിരുന്നു, പിന്നീട് രണ്ട് കേസാക്കി മാറ്റി. അപ്പൊ റഹീമിന്റെ മോചനത്തിന് ഈ ദിയാ പണം നൽകി അനസിന്റെ വീട്ടുകാർ മാപ്പ് കൊടുത്താലും അത് വിടാനുള്ള ഒരു സൗകര്യം അവിടുത്തെ നിയമം അനുസരിച്ച് പിന്നെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ അതിന് കുറെ കോടതിയുടെ കുറെ പ്രൊസീജിയറുകൾ ബാക്കിയുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ഇനി ഇവനെ വിട്ടില്ലെങ്കിലും ഇവൻക്കൊരു സാധാരണ കിട്ടാവുന്ന ഇവന്റെ വധശിക്ഷ റദ്ദാക്കി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ച് ചന്ദ്രവർഷപ്രകാരം ഒരു 20 വർഷമാണ്. അതിപ്പോൾ ഏകദേശം ആവാൻ കുറച്ച് മാസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പൊ ഇന്ന് റഹീമിന്റെ മോചനം ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. അള്ളാഹു ആ ഒരു യുവാവിന് എത്രയും പെട്ടെന്ന് മോചനം ഉണ്ടാവട്ടെ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ആ വാർത്ത അറിഞ്ഞ ഉടനെ നിങ്ങളുടെ ഒരു പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സാധാരണ വീഡിയോ ചെയ്യലില്ല. നമ്മൾ ചെയ്യുന്നത് ഉച്ചയ്ക്ക് 1 മണിയുടെ ഒരു സമയത്തും പിന്നെ വൈകുന്നേരം 7 മണിയുടെ സമയത്താണ് സാധാരണ നമ്മളൊരു ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അസമയം എന്ന് വേണമെങ്കിൽ പറയാം വരാൻ കാരണം നിങ്ങളുടെ പ്രാർത്ഥന കിട്ടാനാണ്. അവൻ Raheem നാട്ടിൽ വരട്ടെ. കഴിഞ്ഞ റമദാൻ മാസത്തിലാണ് റഹീമിന് വേണ്ടി ക്രൗഡ് ഫണ്ടിങ് ഉണ്ടായത്. എല്ലാവരും നാട്ടുകാരായ സാധാരണക്കാരായ പണക്കാരനായാലും മറ്റു പാവങ്ങളായാലും ജാതി മതം നോക്കാതെ എല്ലാ മനുഷ്യരും കൈയഴിച്ച് സഹായിച്ചതാണ് റഹീമിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും റഹീമിൻ്റെ മോചനമാണ് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതും. ഇൻഷാ അല്ലാഹ് എൻ്റെ മനസ്സ് പറയുന്നു ഇന്ന് അവൻ്റെ മോചനമുണ്ടാകും. ഈ ഡിസംബറിൽ ഈ 2024 അവസാനിക്കുമ്പോഴേക്കും ഉമ്മയുടെ അരികിലെത്തും. ഇനി മറിച്ചാണൊരു വിധി വരുന്നതെങ്കിൽ അള്ളാഹുവിലെ ഹൈർ വെച്ചിട്ടുണ്ട്, നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇത്രയും 18.5 വർഷം കാത്തിരുന്നില്ലേ? നമ്മളിപ്പോൾ റഹീമിൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കും, പഠിച്ചോനെ ഇന്നിൻ്റെ കേസ് കോടതി പരിഗണിക്കാം, ഇന്നൊന്ന് വിടോ ഇല്ലേ? നമ്മളൊരു 4 മാസം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് പ്രവാസിയായിട്ട് തിരിച്ചിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ ആലോചിച്ച് നോക്ക്. ആ ആകാംക്ഷ നമുക്ക് സഹിക്കാൻ പറ്റൂലെങ്കിൽ 18.5 വർഷം ഒറ്റക്ക് ഒരു കുടുംബക്കാരെയും കാണാൻ കഴിയാതെ ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ റിലീസിൻ്റെ സമയത്ത് അവൻ്റെ മൈൻഡും നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ എത്ര പ്രാർത്ഥനയിലുണ്ടായിരിക്കും, എത്ര നിസ്സഹായനായിട്ടിരിക്കും ആ മനുഷ്യൻ കഴിയുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു മോചന ഉത്തരവിൻ്റെ വാർത്ത ഇൻഷാ അല്ലാ നമ്മൾ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അള്ളാഹു അത് സാധിപ്പിക്കട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലുണ്ടാവണം. ഇന്ന് റഹീമിൻ്റെ മോചന ഉത്തരവ് കോടതിക്ക് സന്തോഷകരമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നൊരു വിധി പറയാനുള്ളൊരു സന്മനസ്സുണ്ടാവണം. ഇത് ആ രാജ്യം പണം വാങ്ങിയിട്ട് പറ്റിച്ചു എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അത് ആ രാജ്യത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. ആളുകൾ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടൊരു പണിഷ്മെന്റ് നടക്കുന്നതിന് മുൻപ് അതിൻ്റെ അവകാശികൾ മാപ്പ് കൊടുത്താലും സർക്കാരിൻ്റെ ഒരു കോടതിയുണ്ട്, അവരുടെയും കൂടി തീരുമാനം ഉണ്ടെങ്കിലേ മോചനം ഉണ്ടാവും. 1.5 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ മോചിപ്പിക്കപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. വെറും 45 ദിവസം കൊണ്ട് മോചിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അതതിൻ്റെ നടപടിക്രമങ്ങൾ അതിൻ്റെതായ രീതിയിൽ വരട്ടെ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവൻ്റെ മോചനം ഇന്നുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നിയൊരു പ്രതീക്ഷ. നിങ്ങളുടെ തോന്നിയ പ്രതീക്ഷയും കൂടി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വാർത്ത നമുക്ക് കേൾക്കട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.